നമസ്കാരം. ബത്‌ലഹേം ക്രൈസ്തവർക്ക് പ്രിയപ്പെട്ടതാകുന്നത് christ അവിടെ ജനിച്ചതുകൊണ്ടാണ് എന്ന് കേന്ദ്രമന്ത്രി vmuraleedharan. അതുപോലെ രാമൻ ജനിച്ച സ്ഥലമായതുകൊണ്ടാണ് ayodhya ഹൈന്ദവരുടെ പുണ്യസ്ഥലമായത് എന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ pathanamthitta ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്രിസ്തുമസ് സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവർക്ക് ബത്‌ലഹേം എന്താണോ അതാണ് രാമഭക്തർക്ക് ayodhya എന്നും അദ്ദേഹം പറഞ്ഞു. ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചത്.
ഇപ്പോ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞതേ ഉള്ളൂ. എന്താണ് ക്രിസ്മസ്? വർഷാവർഷം കോടിക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികൾ ബത്ലഹേമിലേക്ക് തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പോകുന്നു. ബൈബിൾ വചനത്തിൽ മാത്യുവിന്റെ സുവിശേഷത്തിലെ വരികൾ ഞാൻ വായിക്കും. ഹെറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. അദ്ദേഹം പ്രധാന പുരോഹിതന്മാരെയും നിയമജ്ഞന്മാരെയും വിളിച്ചുകൂട്ടി christ എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേം. അന്നത്തെ ഇന്നത്തെ പലസ്തീന്റെ ഭാഗമായിട്ടുള്ള ബത്ലഹേം നഗരം ക്രൈസ്തവ വിശ്വാസികൾക്ക് ഏറ്റവും പുണ്യനഗരമാകുന്നത് യേശു christ അവിടെ ജനിച്ചതുകൊണ്ടാണ്. അത് തന്നെയാണ് ഭാരതത്തിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തുമുള്ള ശ്രീരാമ ഭക്തർക്ക് ayodhyaയുമായിട്ടുള്ള ബന്ധം. ശ്രീരാമ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചു എന്ന് എല്ലാ പുരാണങ്ങളും എല്ലാ ചരിത്രവും പറയുന്ന പുണ്യഭൂമി ബത്ലഹേം ക്രിസ്തു ക്രൈസ്തവ വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്നുള്ളതിന് എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രരേഖകൾ തെളിവാണെങ്കിൽ ayodhya രാമഭക്തരുടെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു എന്ന് എ ഡി നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ തന്നെ തെളിവുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് ബാബർ ക്ഷേത്രം തകർത്ത് പള്ളി നിർമ്മിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള നിരവധി സംഭവങ്ങളെക്കുറിച്ച് ചരിത്രരേഖകളുണ്ട്. ഒരു ഘട്ടത്തിലും ഈ ഭഗവാന്റെ അവതാര ഭൂമിയായിട്ടുള്ള ayodhyaയെ രാമഭക്തർ കൈവിട്ടിട്ടില്ല. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയ ബ്രിട്ടീഷുകാരനായ ഇംഗ്ലീഷുകാരനായ വില്യം ഫ്രഞ്ച് ഫിഞ്ച് സരയൂ നദിയിൽ ജനങ്ങൾ പുണ്യസ്നാനം ചെയ്യുന്നതും രാമമന്ദിരത്തിൽ അവിടെ വരുന്നവരുടെ പേരുകൾ രേഖപ്പെടുത്തി വെക്കുന്നതുമൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതുകളിൽ ഇന്ത്യയിൽ നാൽപ്പത് വർഷത്തോളം താമസിച്ച ജസ്യൂട്ട് പാതിരിയായിട്ടുള്ള ജോസഫ് ടിഫൻ താരറും അദ്ദേഹം പറയുന്നുണ്ട്, രാമനവമിക്ക് ആയിരക്കണക്കിന് വിശ്വാസികൾ ayodhyaയിൽ ജന്മസ്ഥാനത്ത് പരിക്രമം നടത്തി. അവർ പരിക്രമം നടത്തിയിരുന്നത് അവിടുത്തെ തൊട്ടിലിന് ചുറ്റുമാണെന്നാണ്.
എന്താ തൊട്ടിലിന്റെ പ്രതീകം? തൊട്ടിൽ ശ്രീരാമ ജന്മഭൂമി, ശ്രീരാമന്റെ ജന്മം കൊണ്ട സ്ഥലം എന്നുള്ള നിലയിലാണ് ആ തൊട്ടിലിന് ചുറ്റും രാമഭക്തർ പ്രദക്ഷിണം വെച്ചിരുന്നത്. ayodhyaയിലല്ലാതെ മറ്റൊരിടത്താണ് ശ്രീരാമൻ ജനിച്ചതെന്ന് ഒരു ഗ്രന്ഥവും പറയുന്നില്ല. അതുകൊണ്ടാണ് ക്രൈസ്തവ വിശ്വാസികൾക്ക് ബത്‌ലഹേം എന്താണോ അതാണ് അതാണ് രാമഭക്തർക്ക് ayodhya. ആയിരത്തി ഇരു അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിന് മുമ്പ് ayodhyaയിൽ എന്തായിരുന്നു എന്നുള്ളത് അത് മിണ്ടരുത് എന്നാണ് കേരളത്തിൽ ചില ചരിത്രകാരന്മാരും ചില പ്രത്യേക കണ്ണട വെച്ച് മാത്രം ചരിത്രത്തെ പരിശോധിക്കുന്ന ആളുകളുടെയും അവരുടെ രീതി. ഇത് വസ്തുതകളുടെയും ചരിത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ തെളിയിച്ചപ്പോഴാണ് പരമോന്നത കോടതി രാമജന്മഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകിയത്. ആ ക്ഷേത്രം നിർമ്മിക്കുന്നത് സർക്കാരല്ല. ചില ആളുകൾ പറയുന്നത് ഇതൊക്കെ സർക്കാരിന്റെ പരിപാടിയാണ്. കോടതി പറഞ്ഞത് സർക്കാരിന്റെ ഒരൊറ്റ ജോലി, ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടൊരു ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, അത് മാത്രമാണ് സർക്കാരിന്റെ ജോലി.
കേരളത്തിലെ കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തി പറയുന്നത് മറിയക്കുട്ടി ചേട്ടത്തിയാണ് എന്നും vmuraleedharan പറഞ്ഞു. രാമക്ഷേത്രം കാണിച്ച് അധികാരത്തിൽ വരേണ്ട കാര്യം ബി ജെ പിക്ക് ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഭരണം തുടരാൻ മോദിക്ക് കാണിക്കാനുള്ളത് നാടിന്റെ വികസനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
ചിലരൊക്കെ ഇന്നലെ തന്നെ പറഞ്ഞു തുടങ്ങി, രണ്ടായിരത്തി ഇരുപത്തിനാലില് narendra modi ജനവിധി തേടാൻ പോകുന്നത് ayodhyaയിലെ രാമക്ഷേത്രം ആ വിഷയം ഉയർത്തിക്കൊണ്ടായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഈ രാജ്യത്തെ ജനങ്ങൾ narendra modiക്ക് വോട്ട് ചെയ്തത് ayodhya ക്ഷേത്ര നിർമ്മാണം മാത്രം പ്രതീക്ഷിച്ചല്ല എന്നാണ്. വികസനത്തിന്റെ നേട്ടം എണ്ണിപ്പറയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചെങ്കോട്ടയിൽ നിന്ന് നിങ്ങളോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാൻ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ സ്വാതന്ത്ര്യദിന സമ്മേളനത്തിൽ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം ഫലപ്രദമായിട്ട് നിറവേറ്റി എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് എന്ന് ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കണം. ഒരു യാത്ര കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തെത്തിയപ്പോ നാട്ടിലെ കുറെ ചെറുപ്പക്കാർ വികലാംഗരായി. പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ഒക്കെയുള്ള തലക്കടിയേറ്റിട്ടുള്ള ആളുകൾ. അതാണ് നമ്മൾ ഒരു യാത്രയുടെ സ്ഥിതി കണ്ടത്. വേറൊരു യാത്ര പഞ്ചായത്ത് തോറും രാജ്യത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും വികസിത ഭാരത് സങ്കല്പ യാത്ര, ആ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ യാത്ര ഒരു മാസം കഴിഞ്ഞപ്പോ രാജ്യത്തെ ഒരു കോടിയിലധികം ആളുകൾക്ക് ആയുഷ്മാൻ കാർഡിന്റെ ഉടമസ്ഥരായി. അതാണ് ഈ രണ്ട് യാത്രകൾ തമ്മിലുള്ള വ്യത്യാസം. ഒരു യാത്ര, ആ യാത്രയിൽ മറിയക്കുട്ടി ചേട്ടത്തിയാണ് ഇപ്പൊ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പറയുന്ന ഒരാൾ. അവർ കൃത്യമായിട്ട് പറഞ്ഞു, മോദി തരുന്ന അരി കാരണമാണ് കേരളത്തിലെ ജനങ്ങളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ തരത്തിൽ രാമക്ഷേത്രം പറഞ്ഞ് അതുപോലെയുള്ള ചെപ്പടി വിദ്യ കാട്ടി അധികാരത്തിലെത്തുക എന്നുള്ളത് narendra modi ജിയുടെയോ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയോ നയമല്ല. നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ദൃഢപ്രതിജ്ഞയെടുക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങളതിന് പേരിടുന്നത് സങ്കല്പപത്രം എന്നാണ് ഹിന്ദിയിൽ. ഹിന്ദിയിലെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ. അതിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ, പക്ഷേ അത് പൂർത്തിയായിട്ടില്ലെങ്കിലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ബഹുഭൂരിപക്ഷത്തോടുകൂടി ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഭരണത്തിലേറ്റി. കാരണം രാജ്യത്ത് രാമക്ഷേത്രം മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ നടപ്പിലാക്കി, അത് നടപ്പിലാക്കും എന്നുള്ള വാഗ്ദാനം നിറവേറ്റിയെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ഓർത്തഡോക്സ് സഭ മുൻ തുമ്പമൺ ഭദ്രാസന അധ്യക്ഷൻ kuriakose mar clemis അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബസലേൽ റമ്പാൻ, ഫാദർ ഷൈജു കുര്യൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മന്ത്രി മുരളീധരൻ കേക്ക് മുറിച്ച് പങ്കുവച്ചു.